വീൽചെയറിന്റെ സഹായത്തോടെ ജീവിക്കുന്ന മനുഷ്യർക്കായി നമ്മുടെ നാട്ടിൽ എന്റർടൈൻമെന്റ് പദ്ധതികൾ വളരെ കുറവാണ്. ഒരു സിനിമ കാണണമെങ്കിൽ, ഒരു പാർക്കിൽ പോയി ഇരിക്കണമെങ്കിൽ ഒക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. എല്ലായ്പ്പോഴും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന മാറ്റം വരികയാണ്. സംസ്ഥാനത്തെ തിയേറ്ററുകളിലും ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക ഇടമൊരുങ്ങുന്നു. പൊതുവിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന പൊതുനയം നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് തിയേറ്ററുകളിലും സംവിധാനം ഒരുക്കുന്നത്. കോഴിക്കോട് ക്രൗൺ തിയേറ്ററിലാണ് ആദ്യം നടപ്പാക്കുക എന്ന് ഭിന്നശേഷിക്കാരുടെ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. തിയേറ്റർ ഉടമയുമായി നടത്തിയ ചർച്ചകളിലാണ് ഇതിന് വഴിയൊരുങ്ങിയിട്ടുള്ളത്. ഇത് ഭാവിയിൽ ഭിന്നശേഷിക്കാരുടെ മാതൃകാ തിയേറ്ററാകും. തിയേറ്ററിനകത്ത് ഒരു കവാടത്തിനരികിലായി വീൽ ചെയറിലിരുന്ന് സിനിമ കാണുന്നതിന് ഒരു സീറ്റ് ഒഴിച്ചിടും. ഇവിടെ വീൽ ചെയറിന്റെ ചിഹ്നം വരച്ചിടുകയും ചെയ്യും. പ്രധാന കവാടത്തിൽ റാമ്പുകളും ഭിന്നശേഷി സൗഹൃദ ശൗചാലയവും സ്ഥാപിക്കും. പാർക്കിങ്ങിനും പ്രത്യേക സൗകര്യമാണ് ഒരുക്കുന്നത്. ഈ മാസം അവസാനത്തോടെ പണി പൂർത്തിയാകും വിധമാണ് ക്രമീകരണം ഒരുക്കുന്നത്. നിലവിൽ പല തിയേറ്ററുകളിലും റാമ്പ് സൗകര്യം ഉണ്ടെങ്കിലും വീൽചെയർ ഉപയോഗിക്കുന്നയാൾക്ക് സിനിമ കാണണമെങ്കിൽ ആരെങ്കിലും എടുത്ത് കസേരയിൽ ഇരുത്തേണ്ടി വരും. ഇതിനാണ് മാറ്റം വരുന്നത്. തിയേറ്ററുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുന്നത് സംബന്ധിച്ച കേന്ദ്ര നിയമം മാർച്ചോടെ നിലവിൽ വന്നേക്കും. ഇതുമായി ബന്ധപ്പെട്ട Divyang foundation trust founder trustee Prajith Jaipal കേന്ദ്ര സർക്കാരിന് ശുപാർശകൾ നൽകിയിരുന്നു. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ശുപാർശ നൽകിയത്. നിയമം നടപ്പിലാക്കുമെന്ന അറിയിപ്പ് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചതായാണ് അദ്ദേഹം അറിയിക്കുന്നത്. ആകെ സീറ്റുകളുടെ ഒരു ശതമാനം ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെക്കുക, റാമ്പുകളും ഭിന്നശേഷി സൗഹൃദ ശൗചാലയങ്ങളും സ്ഥാപിക്കുക, എല്ലാ തിയേറ്ററുകളിലും ഒന്നോ രണ്ടോ വീൽചെയറുകൾ ഒരുക്കുക, ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ഭിന്നശേഷി സൗഹൃദ തിയേറ്റർ ആണ് എന്ന് വ്യക്തമാക്കണം. ഒരു കാറും രണ്ട് മുച്ചക്ര സ്കൂട്ടറുകളും പാർക്ക് ചെയ്യുന്നതിന് റാമ്പിനോട് ചേർന്ന് സൗകര്യം ഒരുക്കുക തുടങ്ങിയവയായിരുന്നു ശുപാർശകൾ. അതേസമയം ഭിന്നശേഷിക്കാർക്കുള്ള പുനരധിവാസ ഗ്രാമങ്ങൾ ഉടൻ സജ്ജമാക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. പെരിന്തൽമണ്ണയിൽ സാമൂഹിക നീതി വകുപ്പും ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും സംയുക്തമായി നടത്തിയ ഭിന്നശേഷി സഹായ ഉപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. തീവ്ര ഭിന്നശേഷിയുള്ളവർക്കായി താമസ സൗകര്യവും ആരോഗ്യ സംവിധാനങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ വിപുലമായ സംവിധാനത്തോടെയാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ പുനരധിവാസ ഗ്രാമം ഒരുങ്ങുന്നത്. കുടുംബശ്രീയുടെ മാതൃകയിൽ ഭിന്നശേഷി സ്വയം സഹായ ശൃംഖലകൾ ഉടൻ ആരംഭിക്കും. വരുമാനവും സ്വയം തൊഴിൽ കണ്ടെത്തലും ഇതിലൂടെ സാധ്യമാകും. ഓഫീസുകൾ, കലാലയങ്ങൾ, മറ്റ് പൊതു ഇടങ്ങൾ എല്ലാം തന്നെ ഭിന്നശേഷി സൗഹൃദ ഇടങ്ങളായി മാറിക്കഴിഞ്ഞു. പുതിയ കെട്ടിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കിയാണ് ഇപ്പോൾ പണിഞ്ഞു തുടങ്ങുന്നത്.
പൊതുഗതാഗത സംവിധാനങ്ങളും അങ്ങനെയായി മാറുകയും ജനങ്ങളുടെ ഭിന്നശേഷിക്കാരോടുള്ള മനോഭാവത്തിൽ മാറ്റം വരികയും വേണം. സാമൂഹ്യനീതി വകുപ്പും ഭിന്നശേഷി ക്ഷേമ വകുപ്പും ഇതിനായി ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട് എന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിൽ ശ്രവൺ പദ്ധതി പ്രകാരം പതിനെട്ട് പേർക്ക് മുപ്പത്തിയാറ് ശ്രവണ സഹായികളും ഹസ്തദാനം പദ്ധതിയിൽ തൊണ്ണൂറ്റിനാല് പേർക്ക് ഇരുപതിനായിരം രൂപയുടെ സ്ഥിര നിക്ഷേപ സർട്ടിഫിക്കറ്റ് വിതരണവും ശുഭയാത്രാ പദ്ധതിയിൽ അൻപത്തിയൊന്ന് പേർക്ക് തൊണ്ണൂറ്റിയേഴ് സഹായ ഉപകരണങ്ങളുമാണ് അന്ന് മന്ത്രി ആർ ബിന്ദു വിതരണം ചെയ്തത്.